കുറെ പേര് അപ്ഡേഷൻ എങ്ങനെ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ നേരെ ഇതിപ്പോ മാക്കിലാണ് വിൻഡോസിലാണെങ്കിലും ക്രിയേറ്റീവ് ക്ലൗഡ് ആപ്ലിക്കേഷൻ എടുക്കാം. ക്രിയേറ്റീവ് ക്ലൗഡ് ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാണാൻ പറ്റും. അപ്ഡേറ്റ് വന്നിട്ടുള്ള ഏഴ് ആപ്ലിക്കേഷൻസിനാണ് അപ്ഡേറ്റ്സ് വന്നിട്ടുള്ളത്. ഫോട്ടോഷോപ്പ് ഉണ്ട്, ലൈറ്റ് റൂം ഉണ്ട്, ലൈറ്റ് റൂം ക്ലാസിക് ഉണ്ട്, ബ്രിഡ്ജ് ഉണ്ട്, ഫോട്ടോഷോപ്പ് ബീറ്റയ്ക്ക് അകത്തുണ്ട്, ക്യാമറ റോ. ഇത്രയും അപ്ഡേറ്റ്സുകളാണ് വന്നിട്ടുള്ളത്. സോ അപ്ഡേറ്റ് ആൾ കൊടുക്കുക. ഇവിടെ വേർഷൻസ് കാണാം. ഇപ്പോൾ കറന്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോഷോപ്പ് ഇരുപത്തി ആറ് പോയിന്റ് സംതിങ്, ഇരുപത്തി ഇത് പുതിയ ഫോട്ടോഷോപ്പ് ഇരുപത്തിയേഴ്. ആൻഡ് ലൈറ്റ് റൂമും ലൈറ്റ് റൂം ക്ലാസിക്കും ഓട്ടോമാറ്റിക്കലി റീപ്ലേസ് ആവുകയാണ് ചെയ്യുക കേട്ടോ. ഇവിടെ നമ്മൾ പുതിയ വേർഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാം, ബട്ട് ഇത് റീപ്ലേസ് ആവും. ആൻഡ് ബീറ്റയും റീപ്ലേസ് ആവുകയാണ് ചെയ്യുക. ബ്രിഡ്ജ് പുതിയ ബ്രിഡ്ജ് ഇൻസ്റ്റാൾ ആവുകയാണ് ചെയ്യുക. And camera raw also replace ചെയ്യും. ആൻഡ് നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന സെറ്റിങ്സുകളെല്ലാം, ഇപ്പോൾ ഫോട്ടോഷോപ്പിലൊക്കെ നമ്മൾ സെറ്റിങ്സുകൾ, പ്രീസെറ്റുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. സോ അതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്തിരിക്കണം. ആൻഡ് ഫോട്ടോഷോപ്പ് മറ്റുള്ള പഴയ വേർഷൻസ് റിമൂവ് ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻ ടിക്ക് ചെയ്തിരിക്കണം. ഇത് അൺടിക്ക് ചെയ്യുന്നതാണ് ബെറ്റർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വേർഷനകത്ത് എന്തായാലും ബഗ്ഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, സ്റ്റേബിൾ അല്ല. ബട്ട് നമ്മുടെ latest last version stable version ആണ്. അപ്പൊ അത് കീപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓൾറെഡി ലൈറ്റ് റൂമിനകത്തൊക്കെ ബഗ്ഗുകൾ കാണുന്നുണ്ട് കേട്ടോ. ആൻഡ് നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഫോട്ടോഷോപ്പിന്റെയോ ലൈറ്റ് റൂമിന്റെയോ ബ്രിഡ്ജിന്റെയോ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു വാർണിംഗ് മെസ്സേജ് കാണിക്കും നിങ്ങളത് ക്ലോസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. സോ ഡെഫിനറ്റ് ആയിട്ടും അത് ക്ലോസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ആൻഡ് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആവും. ഇനി മറ്റ് വേർഷൻസ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ബീറ്റ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ബീറ്റക്കകത്ത് വരണം. ബീറ്റക്കകത്ത് വന്നാൽ മാത്രമേ നമുക്ക് ബീറ്റ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.